തോന്നണേ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അടിച്ചു പൊളിക്കണം അല്ലേ? കടലൊക്കെ കാണാൻ പോവാണ്.
ആയിക്കോട്ടെ.
കടലൊക്കെ.
കടല് മുമ്പ് കാണാൻ പോയിനോ?
ആ
kozhikode പോയിണ്.
kozhikode പോയിനോ?
മുതുവല്ലൂർ പഞ്ചായത്ത് പരിരക്ഷയുടെ കീഴിലുള്ള പിന്നെ വയോധികരെ അവരെ ഒരു ടൂറ് സംഘടിപ്പിച്ച് കൊണ്ടുപോകലാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ അവരോടൊപ്പമാണ് ഞങ്ങൾ ഇന്ന് ഫുൾ ടൈം ചുറ്റിക്കറങ്ങുന്നത്. അപ്പോ അതിന്റെ വിശേഷങ്ങളായിട്ട് നിങ്ങളായിട്ട് ഞങ്ങൾ പങ്കുവെക്കാം കേട്ടോ. അപ്പൊ ഞങ്ങളെ കൂടെ ഇന്ന് നമ്മളെ പഴയ അന്തൻ ഇന്ന് ഞങ്ങളെ കൂടെ ഉണ്ട്.
My protection.
എന്ത് എന്ത് തോന്നുന്നു നമ്മളെ ഈ ഒരു ഒരു അഭിപ്രായം?
ജീവിതത്തിലെ അനവധി തവണ വിനോദയാത്ര പോയിട്ടുണ്ട്.
ആ
പക്ഷെ ഇങ്ങനെ ഒരു യാത്ര ആദ്യത്തെ അനുഭവമാണ്. അതായത് ഇനി തുടർന്നും ഇതുപോലുള്ള യാത്രകളിൽ പങ്കാളിയാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇതൊരു വേറിട്ട അനുഭവമാണ്.
അതെ ആ
ഒരുപാട് എന്താ പറയുക, രോഗികളും മറ്റുമൊക്കെ ആയിട്ടുള്ള ഒരു യാത്ര എന്ന് പറയുമ്പോൾ അതൊരു അനുഭവം തന്നെയാണ്.
ആ ആ ആ ആ ആ അതായത് നമ്മളെ
കാരണം നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ആളുകളെ ഒരു ദിവസമെങ്കിലും പുറത്ത് നമ്മൾ ചിറക് തുന്നിച്ചേർത്ത് പറക്കാൻ അനുവദിക്കുക എന്ന് പറയുന്നത് നമുക്കും മനസ്സിന് ഉല്ലാസമുണ്ട്.
ആ അതെ
പോലെ പോലെ തന്നെ
ആ ഇങ്ങനെ അവരെ ഒന്ന് പുറത്ത് കൊണ്ടുവരിക എന്ന് പറയുമ്പോ തന്നെ അവർക്കൊരു മെന്റലി ഫിസിക്കലി ഒരു ആ റീഫ്രഷ്മെന്റ് ആണ്.
മെന്റലി റീഫ്രഷ്മെന്റ് കിട്ടും.
അപ്പൊ നമ്മൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാണ്. അവരൊപ്പം ഇന്ന് ഫുള്ള് ഇന്നത്തെ ഒരു ഫുൾ ഡേ ആ ഇന്നത്തെ ഒരു ഫുൾ ഡേ അവരൊപ്പം കേട്ടോ.
അവരുടെ കളിയും ചിരിയും. ഏഹ് എന്താ പ്ലേറ്റ്?
മുതുവല്ലൂർ പഞ്ചായത്തിന്റെ പരിരക്ഷ സംഗമയാത്രയാണിത്. അപ്പൊ നമ്മള് പരിരക്ഷന്റെ വണ്ടി നമ്മളെ പടിഞ്ഞാറക്കര ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം പിന്നെ നാല്പത്തി മൂന്ന് പേര് ബസ്സിലുണ്ട്. ഇത് കൂടാതെ ഇവരെന്നെ വണ്ടിയിൽ വേറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് അവിടെ നമുക്ക് അവരോട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ആ
നമ്മളിപ്പോൾ എല്ലാവരും ഈ ഇതിൽ നിൽക്കുന്ന കൂടുതൽ ഭൂരിഭാഗം ആൾക്കാരും ട്വൻറ്റി ഫോർ അവേഴ്സും വീട്ടിനുള്ളിൽ തന്നെയാണ്.
ആ അതെ
വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ പുറത്ത് പോവുള്ളൂ.
ആ ആ
ഇതൊരു ഉല്ലാസയാത്ര എന്ന് പറഞ്ഞാൽ അതൊരു ഉല്ലാസം തന്നെയാണ്, സന്തോഷം സന്തോഷകരമായ യാത്രയാണ്.
അതെ ഒരു ആ ആ ഇതിലിപ്പോ രോഗികളുണ്ട്, രോഗമില്ലാത്തവരുണ്ട്, പിന്നെ ആ കുറച്ച് ആ ആ
എല്ലാവരും ഉണ്ട്, രോഗികളുണ്ട്, രോഗികളെ കൂടെ കൂട്ടിരിപ്പുകാരുണ്ട്. ഈ കൂട്ടിരിപ്പുകാർക്കും സന്തോഷകരമാണ്. കാരണം ഈ രോഗികളുള്ള ആൾക്കാർക്ക് എപ്പോഴും പുറത്ത് ഒരാൾക്ക് എപ്പോഴൊന്നും പുറത്ത് പോകാം. ഈ കൂട്ടിരിപ്പിൻ്റെ ആളെ ഇരുപത്തിനാല് മണിക്കൂർ ഇവൻ്റെ കൂടെ ആൾ വേണ്ടി വരും.
ആ അതെ
അവർക്കും ഒരു അവരും കൂടി കൂടിയിട്ടുള്ള യാത്ര എന്ന് പറയുമ്പോൾ വളരെ സന്തോഷകരമായ യാത്ര തന്നെയാണ്.
ആ
മുതുവല്ലൂർ പഞ്ചായത്തിൽ രണ്ടായിരത്തി പത്ത് മുതൽ നമ്മൾ പരിരക്ഷ രോഗികൾക്ക് വേണ്ടി സംഗമങ്ങൾ വെക്കാറുണ്ട്.
ആ
ഈ പ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളൊരു ബീച്ചിലേക്ക് അവരെ ടൂറായിട്ട് കൊണ്ടുവന്നൊക്കെയാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയ പ്രോഗ്രാം ആണെങ്കിൽ അവർക്ക് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇന്ന് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇവിടേക്ക് വരാൻ പറ്റാത്ത കുറേ ആളുകൾ നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോഴും ഉണ്ട്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഫിറ്റായിട്ടുള്ള ആളുകളെ മാത്രമേ ഇന്ന് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ.
ആ
അവർ വളരെയധികം സന്തുഷ്ടരാണ്. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് തണലുള്ള കുറേ ഭാഗങ്ങളുണ്ട്.
ആ ആ
അപ്പോൾ ബോട്ട് ഒരു രണ്ട് മണിക്കൂർ ബോട്ട് യാത്ര ഏകദേശം ഉണ്ടാവും. ആ ബോട്ട് യാത്ര കഴിഞ്ഞിട്ട് നമ്മളുടെ ഈ കാറ്റാടിൻ്റെ ഇടയിലുള്ള തണൽ പ്രദേശത്താണ് നമ്മൾ ഉച്ചഭക്ഷണം റെഡിയാക്കിയിരിക്കുന്നത്.
അതെ
അതിനുശേഷം നമ്മൾ അവിടെയുള്ള കൾച്ചറൽ പ്രോഗ്രാംസുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോയിട്ട് അവരുടെ വീടുകളിലേക്ക് എത്തിക്കും. ഓക്കെ, ഇതിൻ്റെ പിന്നിൽ പിന്നെ പരിരക്ഷൻ്റെ വോളണ്ടിയേഴ്സ് ഉണ്ട്. ഞാൻ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്.
ആ
അതിന് പുറമെ നമ്മൾ നമ്മളെ ഹോസ്പിറ്റലിലുള്ള പരിരക്ഷൻ്റെ രണ്ട് വള പരിരക്ഷ നഴ്സുമാരുണ്ട്, ഓഫീസിലെ മറ്റ് സ്റ്റാഫുകളുണ്ട്, എച്ച് I Sheena madam ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ്.
ആ ആ
അതിന് കൂടെ നമ്മളെ പിന്നെ മറ്റ് വോളണ്ടിയേഴ്സ്, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എല്ലാവരുടെയും സാമ്പത്തികവും ശാരീരികവും മാനസികമായിട്ടുള്ള സപ്പോർട്ട് ഫുള്ളായിട്ട് ഈ പ്രോഗ്രാമിന് ഉണ്ട്. തീർച്ചയായിട്ടും അത് അവർക്ക് ഒരു പുതിയ അനുഭവമാവും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
പിന്നെ ആ അപ്പൊ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറക്കി ബോട്ടിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. കണ്ടോ, വളരെ കഷ്ടപ്പെട്ടാണ് ഓരോരുത്തരെ എടുത്തിട്ട് നമ്മൾ കൊണ്ടുപോവാണ് ബോട്ടിക്ക്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോട് ചോദിച്ചു നോക്കാം. വളരെ പ്രയാസമുണ്ടല്ലോ ഇങ്ങനെ സംഘടിപ്പിച്ചെടുക്കാനേ.
അതുണ്ട്. പിന്നെ നമുക്ക് കൂട്ടായ പരിശ്രമമാണ് ഇവരുടെ പിന്നെ മാനസികമായ ശാരീരികമായ ഒരു പിന്നെ ഉന്മേഷം നൽകുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം.
അതെ,
വളരെ നല്ല രീതിയിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ട് പഞ്ചായത്തും അതോടൊപ്പം തന്നെ നമ്മുടെ vilayil ഹെൽത്ത് പിന്നെ ഡിപ്പാർട്ട്മെന്റും ഒക്കെ പാടെ കൂടിയിട്ടാണ് വളരെ നല്ല രീതിയിൽ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോയത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചാലിയാറിലൂടെ ഒരു യാത്ര സംഘടിപ്പിച്ചിരുന്നു, രണ്ടാം ഘട്ടമാണ്.
ആ അത് രണ്ടാം ഘട്ട യാത്രയാണ്.
പിന്നെ നമുക്കറിയാം ഇനിയും ഒരുപാട് പിന്നെ ആളുകൾ പോരാൻ തയ്യാറുള്ളവരുണ്ട്.
ആ ആ
എല്ലാവരും കൂടി നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും പിന്നെ ഏകദേശം പോരാൻ തയ്യാറായ എല്ലാവരും നമ്മൾ ഈ പരിപാടിയിൽ പിന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊപ്പം അവരുടെ ഒരു ബൈസ്റ്റാൻഡർ കൂടി അവരോ അവരോടൊപ്പം ഒരു ബൈസ്റ്റാൻഡർ കൂടി നമ്മൾ ഈ പരിപാടിയിൽ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്.
സൗഹാർദ്ദ സംഗമ യാത്രേന്റെ ബോട്ട് യാത്ര കേട്ടോ. അപ്പൊ പോണ് ഇപ്പൊ എല്ലാ എല്ലാവരും ബോട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു പേരൊക്കെ കയറി, ഇനി കുറച്ചുകൂടി പേര് കയറാനുണ്ട്. ഒക്കെ പ്രായമാർന്ന ആൾക്കാരാണ്. ഇവർക്ക് ഇതൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒന്ന് പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പൊ വീട്ടിനുള്ളിൽ അടച്ചിട്ട അല്ലെങ്കിൽ അതിൽ സാഹചര്യം ഉണ്ടാവില്ല, പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു സാഹചര്യം ഉണ്ടാവില്ല. അങ്ങനത്തെ ഇത് വലിയൊരു ഒരു ഇതാ.
അങ്ങനെ പേടിച്ചണ്ട.
നമ്മളിപ്പോ ബോട്ടിന്റെ സ്രാങ്കിന്റെ കൂടെ അല്ല കേട്ടോ. അപ്പൊ പ്ലെയിനൊക്കെ ആണെങ്കിൽ നമ്മള് പിന്നെ കോപ്പിറ്റൽ എന്ന് പറയും, ബോട്ടിന് ഇപ്പൊ എന്താണ് പറയല്? ആ സ്രാങ്ക്. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം, പെട്ടെന്ന് അപകടം മറ്റോ സംഭവിച്ചാൽ എല്ലാരും
അതിനുള്ള ലൈഫ് ജാക്കറ്റും കാര്യങ്ങളും ലൈഫ് റിങ്, ലൈഫ് ബോയ ഇത്രയൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ ഇത് നമ്മളെങ്ങനെ റോഡിൽ വണ്ടി ഓടുന്നത് അതേപോലെ തന്നെ വർഷം വർഷം ടെസ്റ്റ് നടത്തണം, സർവേ എന്ന് പറയും.
ആ ആ ആ
പിന്നെ മൂന്ന് വർഷം കൂടുമ്പോൾ ഈ ബോട്ട് കരയിൽ കയറ്റിയിട്ട് ഇവർ കാണിച്ചു കൊടുക്കണം.
ആ അത് നമ്മളൊരു വാഹനത്തിന്റെ അതേ സിസ്റ്റം തന്നെ.
ആ, അതേ സിസ്റ്റം തന്നെ.
ആ നമ്മൾ ആർ ടി ഓഫീസിൽ കൊണ്ട് ബ്രേക്ക് കൊല്ലം കൊല്ലം ബ്രേക്ക് ചെയ്യണം, അതേ സിസ്റ്റം തന്നെ.
ആ അതെ, ആ ഇൻഷുറൻസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ പരിരക്ഷയുണ്ട്.
ആ അതെ. ആ ആ ആ
നമുക്ക് ഇതിൽ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഓടാനുള്ള അനു- അനുമതി തരൂല.
ആ ആ ആ ആ ആ എന്നും രാവിലെ ഇവിടെ എത്രക്കാ തുടങ്ങല്?
ഇവിടെ ഒരു മൂന്ന് മണിയാകുമ്പോൾ ടിക്കറ്റിന് ആളെ കയറ്റും.
ആ വൈകിട്ട് തുടങ്ങണേ, എന്നും വൈകിട്ട്.
ആ വൈകിട്ട്.
ആ
ആ അതല്ലാതെ നമ്മളെന്ത് പറയാ മണിക്കൂറിന്.
അപ്പൊ നമുക്ക് ഈ സന്തോഷകരമായ യാത്രയിൽ ഓരോരുത്തരോടും അനുഭവം ചോദിച്ചറിയാട്ടോ. എങ്ങനെയുണ്ട് യാത്ര? സന്തോഷായില്ലേ? കടല കടലൊക്കെ കണ്ട് ബീച്ച് കണ്ട് അല്ലെ? എങ്ങനെയുണ്ട് ചേച്ചി യാത്ര? നല്ല സന്തോഷായില്ലേ? എങ്ങനെയുണ്ട് ആദ്യത്തെ യാത്ര? ഇതിന് മുന്നേ പോയിനിയോ? ഇതിന് മുന്നേ പോയിനി? ആ എങ്ങോട്ട് ഇനി? ആ വാഴക്കാട് എളമര. ആ വീട്ടിൽ നിന്നൊക്കെ ഒന്ന് പുറത്തിറങ്ങിയപ്പോ ഒരു സന്തോഷം തോന്നി. കൂടെ ആരെങ്കിലും ഉണ്ടോ? വളരെ രസകരമാണ് അനുഭവം. അപ്പൊ നമുക്ക് ഇവിടെ തുടങ്ങാൻ നമ്മളൊരു അമ്മച്ചിണ്ട്. അമ്മച്ചിന്റെ പേരെന്താ പറഞ്ഞ്?
മാധവിക്കുട്ടി അന്തർജനം, ലേറ്റ് ഓഫ് ആമൻ നമ്പൂതിരി.
ആ അമ്മച്ചിക്കിന്റെ കാലിന് സുഖല്ല, കാലിന് കണ്ടോ ഒരു ആ ഒരു കാലിന് സുഖല്ല,
കാലിന്റെ സുഖമില്ലായിട്ട് കാലിന്റെ വിരലാദ്യം മുറിച്ചു, പിന്നെ ഇൻഫെക്ഷൻ കയറി മുട്ടിന് താഴെ ആയിട്ട് കട്ട് ചെയ്തു.
കട്ട് ചെയ്താണല്ലേ?
ആ മുട്ടിന് താഴെ വെച്ചിട്ട്.
ആ ഇത് പിന്നെ ഇത് ചെറുപ്പത്തിൽ പറ്റിയതല്ലേ?
ആ പൂർണ്ണ അല്ല, അറുപത് വയസ്സ് കഴിഞ്ഞ ശേഷം ആ ആ പറ്റിയത്.
അറുപത് വയസ്സ് കഴിഞ്ഞ ശേഷം അല്ലേ? ആ
ഇതില്ല, ജന ജന ജെൻസിലേക്ക് ഇതില്ല, അങ്ങനെയൊന്നുമില്ല.
ആ
ഞാൻ സുഖമായിട്ട് നടന്നിരുന്ന ആൾ തന്നെയായിരുന്നു.
ആ അവിടെ ഇത് കാലെന്താ കല്ല് കുത്തിയാ പറഞ്ഞ്?
ആ കല്ല് കുത്തി, ആ പ്രഷർ ഷുഗർ ഉണ്ടായിരുന്നു.
ആ
എന്നിട്ട് അത് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ പാദം മുഴുവൻ റിമൂവ് ചെയ്തു.
ആ അത് മുറിച്ചൊഴിവാക്കി.
പിന്നെ ആ പിന്നെ വിരല് മുറിച്ചു, തള്ള വിരല്.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ ഇൻവെർഷൻ മേപ്പെട്ട് കയറി മുട്ടിന് താഴെ വെച്ച് കാല് കട്ട് ചെയ്തു.
ആ കട്ട് ചെയ്ത്.
അതുകൊണ്ടാണ് ജീവനൊക്കെ ഡയലോഗ് അടിക്കാനായത്, അല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോ എവിടെയാ. അതുകൊണ്ടാണ് ആ ഇത് കിട്ടിയത്.
എന്നിട്ട് കാല് എങ്ങനെ ഇത് ഇത് ഇവിടെ ഇത് ഇവര് പരിരക്ഷന്റെ കീഴിൽ കിട്ടിയതാ?
അല്ല, തോട്ടത്തിൽ രവീന്ദ്രൻ ഭിന്നശേഷിക്കാരെ ആ ആൾക്കാർക്കുള്ള ഓല പുരോഗമനത്തിന് വേണ്ടിയിട്ട് പിന്നെ പൈസ കൊടുത്ത് വാങ്ങാൻ കഴിവില്ലാത്ത ആൾക്കാർക്കൊക്കെ കൂടി വേണ്ടി കൊടുത്തതാണ് അങ്ങനത്തെ കാലി.
ആ ഭിന്നശേഷിക്കാർക്കുള്ള ഒരു ഇതുണ്ട്. ആ ആ ആ അങ്ങനെ. ആ
അത് ചെന്നുണ്ടെങ്കിൽ കുറെ ആൾക്കാരുണ്ട്, കുട്ടികൾ മുതൽ വയസ്സ് ഉണ്ട്.
ഉം ഉം
അന്ന് അന്നൊരു ഇരുന്നൂറ് പേർക്കൊക്കെ കൊടുത്തിരുന്നു അത് കാലി.
ഉം ഉം.
ഇതിങ്ങ ജയ്പൂർ കാലിയാണ് അത്.
ആ ഇപ്പൊ അമ്മച്ചിക്ക് എത്ര വയസ്സ്? ആ അതെ, അറുപത്തഞ്ച് വയസ്സിൽ അമ്മച്ചി ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പൊ സിക്സ്റ്റി ഫൈവ് ആയി. ആ ആ ആ ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കാറുള്ളൂ എല്ലാ കാര്യവും.
ഏഹ് അമ്മച്ചി ഇപ്പൊ ഈ പരിരക്ഷ ആ ആ അതെ, ഏറ്റവും നല്ലതാ, ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാര്യം പോസിറ്റീവായി ചിന്തിക്കാൻ.
ഈ ആ.
ഒരു പരിപാടിക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പിന്നണിയിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം എല്ലാവരുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ എല്ലാ ക്ലബ്ബുകാര് എല്ലാവരും ഉണ്ട്. പിന്നെ പഞ്ചായത്തിന്റെ കീഴിൽ ഇത് വർഷം തോറും നടത്തി വരുന്നതാണ്. ഇത് ടൂറായിട്ട് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്.
സാധാരണ ഇതിനൊക്കെ സംഘടിപ്പിക്കാൻ ഭയങ്കര പ്രയാസമല്ലേ?
ആ നല്ല പ്രയാസമാണ്. കാരണം ഓരോരുത്തരെ കണ്ട് ഞങ്ങൾ സ്പോൺസർ ചെയ്യിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും എല്ലാവരും ആരെ കൊണ്ട് നമ്മൾ എന്ത് സഹായം വേണമെന്ന് പറഞ്ഞാലും പെട്ടെന്ന് എടുത്തു തരും ആൾക്കാർ.
ആ ആ ആ ആ
അതാണ് ഈ ഒരു പരിരക്ഷന്റെ ആൾക്കാർക്കുള്ള പ്രത്യേകത.
ആ ആ
പിന്നെ എന്താ ഇവരെ കൊണ്ടുവന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് റിസ്ക് ഉണ്ടെങ്കിൽ കൂടി വളരെയധികം സന്തോഷമാണ്. ഇവരെ ആ മുഖത്ത് നോക്കിയിട്ടുള്ള ആ ചിരി കാണുമ്പോ
നമ്മളിപ്പോൾ ഉള്ളത് കൂട്ടായി അഴിമുഖം.
ആ ഓക്കെ.
ആ ചിരി കാണാനാണ് നമ്മളെ ആഗ്രഹം.
ആ
അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ഇവർക്ക് വേണ്ടി എല്ലാ വർക്കുകളും ചെയ്യാനും അതിന് ആശമാരും ഞങ്ങളെല്ലാവരും മെമ്പർമാരെല്ലാവരും നല്ല സന്നദ്ധ സംഘടന.
ആ ആ അപ്പൊ ഇവരാണ് അത് സംഘടിപ്പിച്ചതും ഇതിന്റെ പിന്നിൽ അഹോരാത്രം പണിയെടുത്തവരും കേട്ടോ. അപ്പൊ ഇവരെ ഇവർക്ക് ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. എന്താ നിങ്ങളുടെ അഭിപ്രായം യാത്ര ഇങ്ങനെ സംഘടിപ്പിക്കാനുള്ള ഒരു ഇത്?
ഈ യാത്രയുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഒരു രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ നമ്മൾ മീറ്റിംഗ് കൂടുകയും നിരന്തരം നമ്മുടെ അച്ഛൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നിരന്തരം നമ്മൾ പരിപാ മീറ്റിംഗ് കൂടി കറക്റ്റായിട്ട് നമ്മൾ ഇത് ചെയ്തിട്ട് ഓരോ വാർഡിലും നമ്മുടെ സിസ്റ്ററൊക്കെ കൂടി ഇരുന്നിട്ട് ഓരോ വാർഡിലെ ആശാ വർക്കർമാരും മെമ്പർമാരും.
ആ ആ ആ അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ നോക്കി എന്തൊരു ആവേശത്തിലാണ് ഇതിലെ ആശാ വർക്കർമാര്, മറ്റു ക്ലബിന്റെ പ്രവർത്തകര് എല്ലാവരും ഭയങ്കര ആവേശത്തിലാട്ടോ. ഈ പ്രായം ചെന്ന ആൾക്കാരെ ഒന്ന് ബോട്ടിൽ ചുറ്റിക്കറക്കാനേ ഇത്ര ആവേശത്തിലാട്ടോ അവരൊക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവരും ഉണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ പരിരക്ഷയുടെ കീഴിലുള്ള സൗഹാർദ്ദ സംഗമ യാത്ര ഏകദ ഏകദേശം ഇവിടെ തീരാറായി. അപ്പൊ ഞങ്ങളെല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. ഇന്ന് രാവിലെ ഒമ്പത് മണി മുതൽ തുടങ്ങിയപ്പതാ ഏകദേശം മൂന്ന് മണി നാല് മണി ആകാനായി. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ആ നാലേ മുക്കാലായി. വളരെ എല്ലാവരും സന്തോഷത്തിലാണ്. എന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാല് നമ്മളെ മെമ്പർമാരും നമ്മളെ ആശാ വർക്കർമാര്, പരിരക്ഷ പരിരക്ഷന്റെ ഉദ്യോഗസ്ഥര്, ക്ലബിന്റെ ഭാരവാഹികള് എല്ലാവരും അകമൊഴിഞ്ഞിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇന്ന് സന്തോഷത്തിലാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ആധികാരികമായി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ നമ്മളെ ഹെൽത്ത് ഇൻസ്പെക്ടറെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച പരിരക്ഷ അഥവാ പാലിയേറ്റീവ് പരിചരണം ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോഴേക്ക് നമുക്ക് ഒരുപാട് പരിരക്ഷ സഹോദര സഹോദരിമാർക്ക് സഹായം ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
എൻ്റെ ഫോൺ എൻ്റെ അടുത്ത് എൻ്റെ ഫോൺ എൻ്റെ അടുത്തുണ്ട്.
അവരോടൊപ്പം അവർക്ക് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും അവരുടെ ഉല്ലാസത്തിനും വേണ്ടിയിട്ട് നമ്മൾ കഴിയുന്ന രീതിയിലെല്ലാം വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ വർഷവും നമ്മൾ അവരൊരു സംഗമം സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ വർഷവും ഈ വർഷവും ആ സംഗമം ഞങ്ങൾ ചില ഉല്ലാസ യാത്രകളാക്കിയിട്ട് ചില മാറ്റങ്ങൾ വരുത്തിയപ്പോൾ ആ നമ്മളുടെ അതിഥികളിൽ നിന്നും വലിയ ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക് നേടി നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പോയപ്പോൾ അതിൻ്റെ ഊർജം ഞങ്ങൾ കൈമുതലാക്കിയിട്ടാണ് ഈ വർഷം അത്തരത്തിലുള്ള ഒരു രീതി കൊണ്ടുവന്നത്. എല്ലാ പഞ്ചായത്തുകളും സംഗമം സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങളവരെ ഉല്ലാസയാത്രയിലൂടെ കൂടുതൽ ആനന്ദിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. അത് വൻ വിജയമാണ്. എല്ലാവരും മുഖത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും, എല്ലാവരും സന്തുഷ്ടരാണ്. ഇന്ന് രാവിലെ തുടങ്ങി ആ യാത്ര ഇവിടെ എത്തി. ഞങ്ങൾ ബോട്ട് യാത്രയും കഴിഞ്ഞു, ഭക്ഷണം കഴിഞ്ഞു. ഞങ്ങൾ ഈ കടൽ തീരത്താണ്, നല്ല കാറ്റുണ്ട്. ഈ ഈ സായാഹ്ന സന്ധ്യയിൽ എല്ലാവരും നല്ല സന്തുഷ്ടരാണ്. അതിനു വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമം നടത്തിയ ഇതിൻ്റെ പിന്നിലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ എല്ലാവരും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഇതിൻ്റെ പിന്നണി പ്രവർത്തകരായിട്ടുള്ള മുഴുവൻ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ പരിരക്ഷാ വളണ്ടിയർമാരുണ്ട്, നമ്മളെ ആശാ വർക്കേഴ്സ് ഉണ്ട്, അതേപോലെ പരിരക്ഷ നമ്മളെ പി എച്ച് സിയിലെ സിസ്റ്റർമാരുണ്ട്, മറ്റ് ജെ എച്ച് I ഉണ്ട്, എച്ച് ഷീന മാഡം ഉണ്ട്, നമ്മുടെ മെഡിക്കൽ ഓഫീസർ ബുർഹാനുദ്ദീൻ സാറുണ്ട്, അതേപോലെ നമ്മളെ vilayil ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള അവരുടെ പ്രതിനിധികളുണ്ട്, youtube ഇൻ്റെ ചാനലിൻ്റെ അവരുടെ പ്രതിനിധികളുണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഇതിനെ സാമ്പത്തികമായിട്ടും അവർക്ക് ഇനി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഈ സെഷനോട് അവസാനിപ്പിക്കുമ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അവനൊക്കെ വേണ്ടി സഹായിച്ചവരുണ്ട്. അതേപോലെ നാട്ടിലും നമ്മളെ പഞ്ചായത്തിനും അതിൻ്റെ പുറത്തുനിന്നും ഇതിനു വേണ്ടിയിട്ട് സഹായം കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഉറപ്പിക്കാം, ഇപ്പോഴും നമ്മളുടെ മനസ്സുകളിൽ, നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ ഈ മലബാർ ഏരിയയിൽ ഇപ്പോഴും മനസ്സിൽ, മനുഷ്യൻ്റെ മനസ്സിൽ ഇപ്പോഴും അടങ്ങാത്ത സഹായിക്കാനുള്ള അഭിനിവേശം, അത് അതിനു വേണ്ടിയിട്ട് ചെറിയൊരു നേതൃത്വം കൊടുക്കുകയാണെങ്കിൽ ഇപ്പോഴും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും സഹായിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അത് കൈമുതലാക്കിയിട്ട് മുന്നിട്ടിറങ്ങുന്നവർക്ക് എന്തായാലും വിജയിക്കാൻ സാധിക്കും. മാത്രമല്ല ഇവരൊക്കെ പ്രാർത്ഥന നമുക്ക് ഇതിനെ സഹായിച്ചവർക്ക് എന്നും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അവരെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൽ നിന്നും അവർ പലപ്പോഴും പ്രാർത്ഥനകൾ നടത്തി. എന്തായാലും ആ പ്രാർത്ഥനകൾ മാത്രമാണ് ഞങ്ങളും ലക്ഷ്യം വെക്കുന്നത്. അവരും ഒരു വർഷത്തോളമായിട്ട് വീടിൽ നിന്നൊന്നും പുറത്തിറങ്ങാത്ത നാല് ചുമരുകൾ മാത്രം ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾ പുറത്തേക്ക് കടലും ബോട്ടും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്.
അതാ വേണ്ടി.
എന്തായാലും അതൊരു മറക്കാത്ത അനുഭവമായിരിക്കും എന്ന് ഞങ്ങൾ പിന്നെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ തന്നെയാണ് അവരുടെ കമാൻഡുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. എന്തായാലും വളരെയധികം സന്തോഷം.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടല്ലോ ഞങ്ങളെ പരിരക്ഷന്റെ കീഴിലുള്ള ഈ സൗഹാർദ്ദ സംഗമ യാത്രയുടെ പര്യവസാനാണ്. വളരെ ഭംഗിയായത് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും മനസ്സ് നിറഞ്ഞിട്ടുണ്ട്.
സംതൃപ്തിയായിട്ട് മടങ്ങി പോവുകയാണ് ഞങ്ങൾ. കണ്ടില്ലേ നിങ്ങൾ എന്തൊരു സന്തോഷത്തിലാണ് പിരിയുന്നത്. ഇതുപോലെ മറ്റൊരു വളരെയധികം ഉപകാരമുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി ഞങ്ങൾ ഇനിയും വരും. അപ്പം ഞങ്ങളെ മറക്കരുത്. ഞങ്ങളെ ചാനലാണ് Yathra Space. Yathra Space നിങ്ങളത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ നല്ല അഭിപ്രായം മോശം അഭിപ്രായം ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളൊക്കെ തിരുത്താൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ പുതിയ മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. തൽക്കാലം ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം.